ലോകം മഹാനെന്ന് വാഴ്ത്തുന്ന ക്രൂരനായ വാസ്കോഡഗാമ എന്ന ഗാമ പിസ്രോയുടെ പൈശാചിക സന്തതി ഇന്ദ്രനീല കണ്ണുള്ള കൊടും ക്രൂരനായ സാവിയോ ഗാമയുടെ കൈവിരൽ വെട്ടി പെട്ടിയിലാക്കി പാഴ്സലയച്ച ചിറക്കലെ കേളുവിന്റെ പിന്മുറക്കാരായ കണ്ണൂരിന്റെ ചേകവന്മാരോട് ഏറ്റുമുട്ടാൻ വരുന്ന തൃശൂരിലെ മാന്ത്രികന്മാർ ഒന്ന് കരുതിയിരിക്കണം. മുൻകരുതൽ എപ്പോഴും നിങ്ങൾക്ക് രക്ഷയായിരിക്കും. കാരണം കണ്ണൂരിന്റെ ചോര വീണ ചരിത്രത്തിന്റെ പകയുടെ നേർക്കാഴ്ചയ്ക്ക് മുന്നിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞേക്കില്ല. കരിഞ്ഞു വീഴാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. കേരള സൂപ്പർ ലീഗിൽ കണ്ണൂരിന്റെ ചേകവന്മാർ കണ്ണൂർ വാരിയേഴ്സ് തങ്ങളുടെ ആദ്യ പോരാട്ടത്തിന് ഇന്ന് മലബാറിന്റെ മണ്ണിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ വിരുന്നുകാരായി വരുന്ന വിരുന്നുകാരായി വരുന്ന തൃശൂർ ഒന്ന് കരുതി തന്നെ ഇരിക്കണം. കാരണം കണ്ണൂരിന്റെ പട അത്രമാത്രം ശക്തരാണ്. നെഞ്ചിലും കരളിലും ഹൃദയത്തിലും പോരാട്ടത്തിന്റെ വെറി പിടിച്ച് കണ്ണൂരിന്റെ പോരാളികൾ ഇന്ന് തൃശൂരിന്റെ മാന്ത്രികരെ നേരിടുമ്പോൾ ചോര പാറുന്ന, തീ പാറുന്ന, ചോര കിനിയുന്ന പോരാട്ടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കണ്ണൂരിന്റെ സ്ക്വാഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ ട്രാൻസ്ഫർ മാർക്കറ്റ് ഇൻഡെക്സ് റേറ്റിംഗ് അനുസരിച്ച് ഏകദേശം നാല് കോടിയിലേറെ മാർക്കറ്റ് വാല്യൂ വരുന്ന ഒരു സ്ക്വാഡാണ് കണ്ണൂരിനുള്ളത്. വിദേശ താരങ്ങളുടെ കാര്യം എടുത്തു നോക്കി കഴിഞ്ഞാൽ പ്രതിരോധത്തിൽ സ്പാനിഷ് കാളക്കൂറ്റനായിട്ടുള്ള വാരോ അൽവാരസ് അവർക്ക് പ്രതിരോധത്തിന് കരുത്ത് നൽകുന്നു. അതുകൂടാതെ നിരവധി ഇന്ത്യൻ താരങ്ങളുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ വരവറിയിച്ച പാർത്ഥിബ് സുന്ദർ ഗൊഗോയ് അല്ലല്ലോ, കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച പ്രഗ്യാൻ ഗൊഗോയ്, ഇപ്പം ആസാമിലെ ശിവനഗർ സ്വദേശിയായി നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി വിസ്മയങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പാർത്ഥിബ് സുന്ദർ ഗൊഗോയുടെ ജ്യേഷ്ഠനായിട്ടുള്ള പ്രഗ്യാൻ ഗൊഗോയ് മധ്യനിരയിൽ ഉണ്ട്. മധ്യനിരയിലല്ല, ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് കണ്ണൂർ വാരിയേഴ്സിന് കരുത്ത് പകരുന്നുണ്ട്. അങ്ങനെ നിരവധി താരങ്ങളുണ്ട്. പിന്നെ ഇന്ത്യ കണ്ട ഏറ്റവും വാനിഷ്ഡ് ഫുഡ് വാനിഷ്ഡ് ടാലന്റ് എന്ന് വിളിക്കാൻ കഴിയുന്ന ആദിൽ ഖാൻ നമുക്ക് ഒപ്പമുണ്ട്, കണ്ണൂർ വാരിയേഴ്സിനൊപ്പമുണ്ട്. ആദിൽ ഖാൻ ഒരു ഒരു ചെറിയ കാലയളവ് കൊണ്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റൻ ആംബാൻഡ് വരെ അണിഞ്ഞിട്ടുള്ളതാണ്. പിന്നീട് ഡിപ്പായി പോയ കരിയറാണ്. ആ കരിയറിന്റെ റിവൈവൽ സ്റ്റേജ് ആയിരിക്കും നമ്മൾ ഇന്ന് കണ്ണൂർ വാരിയേഴ്സിന് വേണ്ടി കാണുന്നത്. പിന്നെ കാമറൂണിയൻ മധ്യനിര താരം ഡിഫൻസീവ് മിഡ്ഫീൽഡ് അടക്കി ഭരിക്കാൻ, മധ്യനിരയുടെ എഞ്ചിനായി ഭരിക്കാൻ കാമറൂണിൽ വന്ന എൻസന്റെ ലവറംബ എന്ന താരം അവർക്കൊപ്പം ഉണ്ട്. പിന്നെ ലെഫ്റ്റ് വിങ്ങിൽ അഗ്നി പടർത്താൻ സ്പെയിനിൽ നിന്ന് വന്ന അഡ്രിയാൻ സാൽഡറിനോ എന്ന താരം, സാഡിനോ എന്ന താരം കണ്ണൂർ വാരിയേഴ്സിനൊപ്പം ഉണ്ട്. പിന്നെ എലെ ഓഡോഡസ് എന്ന് പറയുന്ന റൈറ്റ് വിങ്ങർ അവർക്കൊപ്പമുണ്ട്. പിന്നെ മുന്നേറ്റ നിരയിൽ ഡേവിഡ് ഗ്രാൻഡെ എന്ന് പറയുന്ന സ്ട്രൈക്കർ ഉണ്ട്. മൊത്തത്തിൽ നോക്കുമ്പം വളരെ മികച്ച ഒരു സ്ക്വാഡ് തന്നെയാണ് കണ്ണൂരിനുള്ളതെന്ന് പറയാം. വിദേശ താരങ്ങളും ഡൊമസ്റ്റിക് പ്ലേയേഴ്സും അത്യാവശ്യം പ്രഗത്ഭരായതുകൊണ്ട് തന്നെ ഇത്തവണ കണ്ണൂർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കളത്തിലിറങ്ങുന്നത്. കണ്ണൂരിന്റെ ചോര വീണ തീപാറുന്ന ചരിത്രം പറയുന്ന മണ്ണിലേക്ക് പോരാടാൻ വരുന്ന തൃശ്ശൂരിന്റെ മാന്ത്രികർ ഓർത്തിരിക്കുക, ഇത് കര വേറെയാണ് മക്കളെ. ഇവിടെ വന്ന് കണ്ണൂരിന്റെ പിള്ളേരെ, ചിറക്കൽ കേളുനായനരുടെ പിന്മുറക്കാരെ കൊത്തിയിട്ട് പോകാൻ ഒരുത്തനും വളർന്നിട്ടില്ല, ഇനിയൊട്ട് വളരാനും പോകില്ല എന്നതിന്റെ പ്രഖ്യാപനം നമുക്ക് കാണാം.